ശ്രീ ബൈജു കൊട്ടാരക്കര, സംവിധായകൻ രഞ്ജിത്ത് ഇപ്പോൾ മൊഴി നൽകാൻ വേണ്ടി ഹാജരായിരിക്കുകയാണ് അന്വേഷണ സംഘത്തിന് മുൻപാകെ. അദ്ദേഹം വലിയ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ട്. ഒന്ന് കണ്ടിട്ട് വരാം അന്വേഷണ സംഘത്തെ എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം.
തീർച്ചയായിട്ടും രഞ്ജിത്തിന് ആത്മവിശ്വാസം പ്രകടിപ്പിക്കാമല്ലോ. കാരണം ഒരു സർക്കാരിന്റെ ഭാഗമായിരുന്നു. സർക്കാരിന്റെ ഭാഗമായിരുന്ന രഞ്ജിത്തിനാണെങ്കിലും അതേപോലെ മുകേഷ് ആണെങ്കിലും ഇനി വരാനിരിക്കുന്ന ചില ആളുകളൊക്കെ ആണെങ്കിൽ പോലും അവർക്ക് സർക്കാർ എന്താണെങ്കിലും ആ കുട പിടിക്കും എന്നുള്ളതിനകത്ത് യാതൊരു സംശയവുമില്ല. അതുകൊണ്ടായിരിക്കാം ഇത്രയധികം ആത്മവിശ്വാസം. മുകേഷിനും ഇപ്പോൾ വലിയ വലിയ ആത്മവിശ്വാസമാണ് ഈ ഒരു കാര്യത്തിൽ. കാരണം പോലീസ് അവരുടെ ഒപ്പം നിൽക്കും, ആ ഇവർ പറയുന്നത് പോലീസ് കേൾക്കും, അന്വേഷണം എവിടം വരെ പോകും എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാം എന്നാണ് പറയുന്നത്. പക്ഷേ ഇത് പൊതുജനങ്ങൾക്ക് ഇത് വളരെ വ്യക്തമായി ഈ കാര്യങ്ങളെ മനസ്സിലായി. പൊതുജനങ്ങൾക്ക് മാത്രം, സിനിമാക്കാർക്കാണെങ്കിൽ വളരെ വ്യക്തമായി അറിയാം. ഇവരുടെയൊക്കെ സ്വഭാവം എത്രയോ കാലങ്ങളായിട്ട് അറിയാവുന്ന ആളുകളാണ് സിനിമാക്കാർ. ഈ രഞ്ജിത്ത് തന്നെ ചലച്ചിത്ര അക്കാദമി ചെയർമാനായിരുന്ന സമയത്ത് അവിടെ നടത്തിയിട്ടുള്ള പല കാര്യങ്ങളും, കേരള സർക്കാരിന്റെ രണ്ടു വർഷം മുമ്പുള്ള ഒരു അവാർഡ്, ആ അവാർഡ് രേവതിക്ക് കൊടുത്തത് പോലും എന്തിനാണെന്നുള്ള കാര്യമാണ് ചോദ്യം ഉയരുന്നത്. അന്ന് ആ രേവതിക്ക് അവാർഡ് കൊടുക്കുന്നതിന് മുമ്പ് ആ സിനിമ പ്രാഥമിക റൗണ്ടിൽ തന്നെ തള്ളിയ ഒരു സിനിമയാണ്. ആ തള്ളിയ സിനിമ വീണ്ടും വിളിപ്പിച്ച് രേവതിക്ക് അവാർഡ് കൊടുത്ത ആളാണ് ഈ രഞ്ജിത്ത്. രേവതി ഇപ്പോൾ പറയുന്നു ഞങ്ങളുടെ എന്റെ എല്ലാം എല്ലാമാണ് രഞ്ജിത്ത് എന്നൊക്കെയാണ് രേവതി പറയുന്നത്. അപ്പൊ തന്നെ നമുക്ക് മനസ്സിലായി കാണും, എല്ലാം എല്ലാമായ രേവതിക്ക് രഞ്ജിത്ത് ഒരു അവാർഡ് കൊടുക്കാൻ തീരുമാനിച്ചു. കേരള സംസ്ഥാന അവാർഡ്, അങ്ങനെ നല്ല നടിക്കുള്ള അവാർഡ് രേവതിക്ക് കൊടുക്കുകയും ചെയ്തു. ഇവരൊക്കെയാണ് ഈ ചാരിത്ര പ്രസംഗം നടത്തി നടക്കുന്നത് എന്ന് ഓർക്കുമ്പോഴാണ് ഈ ചിരി വരുന്നത്. അപ്പോഴാണ് രഞ്ജിത്തിനെതിരെ ഈ രണ്ട് പരാതികൾ വരുന്നത്. ഒരു പരാതി ബംഗാളി നടിയുടെയും അതുപോലെ തന്നെ കോഴിക്കോട്ടുള്ള ആ പയ്യന്റെയും. ഇവരുടെ പരാതികൾ വരുമ്പോ സത്യത്തിൽ നമ്മൾ എന്താണ് ആലോചിക്കേണ്ടത്? ഒരു ഔദ്യോഗിക സ്ഥാനത്തിരിക്കുന്ന ഒരാളുടെ പേരിലാണ് ഈ പരാതികൾ മുഴുവൻ. ഔദ്യോഗിക സ്ഥാനത്തിരുന്നപ്പോൾ രഞ്ജിത്ത് ആദ്യം രാജിവെക്കില്ലായിരുന്നു, കടിച്ചു തൂങ്ങി തന്നെ അതിൽ കിടന്നു. അവസാനം ഗത്യന്തരമില്ലാതെ അതിൽ നിന്ന് രാജിവെച്ചു. ഗത്യന്തരമില്ലാതെ രാജിവെച്ചപ്പോ അവരെ വീണ്ടും രഞ്ജിത്തിനെ സംരക്ഷിക്കാനുള്ള നടപടിയുമായിട്ടാണ് പോലീസ് പോകുന്നതെങ്കിൽ സത്യത്തിൽ പോലീസിന്റെ ആ ആ കാര്യങ്ങളും സർക്കാരിന്റെ കാര്യങ്ങളുമൊക്കെ ജനം ഒന്നുകൂടി നന്നായിട്ട് മനസ്സിലാക്കും എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അല്ലാതെ എന്താ പറയുക?